Dear friends, welcome to all. This is Sreekumar with you. ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കാര്യം ചെയ്യാമോ, അതെങ്ങനെ ചോദിക്കാം, ഏതെല്ലാം രീതിയിൽ ചോദിക്കാം, അതിനെന്തെല്ലാം ഉപയോഗിക്കാം, ക്യാൻ ഉപയോഗിക്കാം, കുഡ് ഉപയോഗിക്കാം, വില്ല് ഉപയോഗിക്കാം, വുഡ് ഉപയോഗിക്കാം, ഇതെല്ലാം എങ്ങനെയെന്ന് നമ്മൾ പഠിച്ചു. ഇനി അതേപോലെ അത്യാവശ്യമുള്ള ഒരു വെർബാണ് ഡു. അതിൻ്റെ പാസ്റ്റാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം. ഇപ്പം ഡൂവിൻ്റെ പാസ്റ്റ് എന്ന് പറയുന്നത് ഡിഡാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതിൻ്റെ മൂന്ന് ഫോമും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ഉപയോഗിക്കണം എന്ന് വരുമ്പോഴത്തേക്ക് മിക്കവാറുമുള്ള എല്ലാവർക്കും, അതായത് തുടക്കക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര സംശയമാണ്. നമുക്കതുകൊണ്ട് അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഒരുവിധമുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കാൻ നമുക്ക് അത് വെച്ച് പറ്റും. ഓക്കെ, നമുക്ക് ആദ്യം പ്രാക്ടിക്കലായ ഒരു സെൻറ്റൻസിലേക്ക് പോകാം. എന്നിട്ട് അതിൻ്റെ രീതികൾ നമുക്ക് പഠിക്കാം. അതിനുശേഷം ഒരു പ്രാക്ടിക്കൽ കോൺവെർസേഷൻ നോക്കാം. Okay, let us start. He went to village office. അവൻ വില്ലേജ് ഓഫീസിലേക്ക് പോയി. അതിലൊരു സംശയവുമില്ല. വെന്റ് പോയി. ഇനി അവൻ വില്ലേജ് ഓഫീസിലേക്ക് പോയോ എന്നെങ്ങനെ ചോദിക്കും? അതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ ചോദിക്കണമെങ്കിൽ കഴിഞ്ഞു പോയ കാര്യമാണ്. ആ സെൻറ്റൻസിൻ്റെ മുന്നിലേക്ക് ഒരു ഡിഡ് അങ്ങോട്ട് ഇടുക. അതിനുശേഷം സബ്ജക്റ്റ് എഴുതുക. എന്നിട്ട് ആ വെന്റ് എന്നുള്ള ആളുടെ അവിടുത്തെ ആക്ഷൻ വേർഡ് അതിൻ്റെ പ്രസന്റ് എടുത്ത് അവിടെ എഴുതുക. അത്രയേ ഉള്ളൂ. Did he go to village office എന്ന് വെച്ചാൽ അവൻ വില്ലേജ് ഓഫീസിൽ പോയോ എന്നാണ് ചോദ്യം. ഇപ്പം ചോദ്യം ചോദിക്കാൻ പഠിച്ചല്ലോ. കഴിഞ്ഞു പോയ കാര്യത്തിൻ്റെ ചോദ്യം ചോദിക്കണമെങ്കിൽ ഒരു ഡിഡ് എഴുതുക, പിന്നെ സബ്ജക്റ്റ് എഴുതുക, അതിനുശേഷം വെർബിൻ്റെ പ്രസന്റ് എഴുതുക. ഇത്രയേ ഉള്ളൂ. അപ്പൊ ഗോ, വെന്റ്, ഗോൺ, അതാണ് ആ മൂന്ന് രൂപങ്ങൾ. അപ്പൊ ഗോ പ്രസന്റ്, വെന്റ് പാസ്റ്റ്. അപ്പൊ did he go to village office? അപ്പൊ അത് കഴിഞ്ഞു. Next, I completed project work yesterday. ഞാൻ ഇന്നലെ പ്രോജക്റ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തു. I completed, അപ്പോൾ കഴിഞ്ഞു. I completed project work yesterday. But did you complete project work yesterday? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പൊ ഡിഡ് ആദ്യം ചേർത്തു. കംപ്ലീറ്റഡ് എന്നതിൻ്റെ പ്രസന്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആണ്. But did you complete project work yesterday? Project work നിങ്ങൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തോ എന്നായി. ഇനി അടുത്ത് നമുക്കൊന്ന് നോക്കാം. അപ്പോഴത്തേക്കും അല്പം കൂടെ നിങ്ങൾക്ക് ഒരു പ്രശ്നം വരും. എന്നാൽ അതോടുകൂടി ഈ did clear ആവും. ഞാനൊരു കാര്യം ചെയ്തു, എങ്ങനെ പറയും? I did it. അത് ഞാൻ ചെയ്തു. I did it. നിങ്ങളത് ചെയ്തോ എന്ന് ചോദിക്കണം. അതാണ് ചോദ്യം. Did you do it? അവിടെ ഡിഡ് കയറി വന്നു, പിന്നെ ഒരു ഡു വന്നു. എങ്ങനെയാ സംഭവിച്ചത്?
ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ ആദ്യം ഡിഡ് വേണം. അതുകൊണ്ട് ഡിഡ് ഇട്ടു. പിന്നെ നമ്മൾ ആ സബ്ജക്റ്റിന്റെ യു എഴുതി. അപ്പൊ എന്താണ്? I did it എന്നാണ്. ആ ഡിഡിന്റെ പ്രസന്റ് എന്ന് പറയുന്ന ഡു ആണ്. അപ്പൊ did you do it? നിങ്ങൾ അത് ചെയ്തോ എന്നാണ് ഈ ചോദ്യം. ഇനി നിങ്ങൾ ചെയ്തില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ എങ്ങനെ ചോദിക്കും? Didn't you do it? നിങ്ങളത് ചെയ്തില്ലേ? അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഒരു ഡിഡ് വന്നു, അതിനടുത്തൊരു ഡു വന്നാലും പേടിക്കാനൊന്നുമില്ല. ഇതാണ് അതിന്റെ റൂൾ. കാര്യം മനസ്സിലായല്ലോ. അപ്പൊ ഇങ്ങനെ വരുന്നത് വളരെ കുറവാണ്. നമ്മൾ നേരത്തെയുള്ള സെൻറ്റൻസുകളായിരിക്കും സാധാരണ വരുന്നത്. ഇനി നമുക്ക് വേറൊരു സെൻറ്റൻസ് നോക്കാം. I ran behind a bus yesterday. ഇന്നലെ ഞാൻ ഒരു ബസ്സിന്റെ പിറകെ ഓടി. അപ്പൊ നിങ്ങൾ ഇന്നലെ ഒരു ബസ്സിന്റെ പിറകെ ഓടിയോ എന്ന് ചോദിക്കണം, അല്ലേ? അപ്പൊ ആദ്യം ഡിഡ് എഴുതി, പിന്നെ you. Did you run behind a bus yesterday? നിങ്ങൾ ഇന്നലെ ഒരു ബസ്സിന്റെ പിറകെ ഓടിയോ? മനസ്സിലായില്ലേ? ആ റാൻ എന്നതിന്റെ പ്രസന്റ് ആണ് റൺ. അപ്പൊ എല്ലാ വെർബിന്റെയും കഴിയുന്നതും ഈ മൂന്ന് രൂപങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. റൺ, റാൻ, റൺ, അതാണ് അതിന്റെ മൂന്ന് രൂപങ്ങൾ. ഇനി ഇന്നലെ നിങ്ങൾ ബസ്സിന്റെ പുറകെ ഓടിയില്ലേ എന്ന് ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കും? Didn't you run behind a bus yesterday? ഇന്നലെ നിങ്ങൾ ഒരു ബസ്സിന്റെ പിറകെ ഓടിയില്ലേ? ഇനി ഇത് വരുന്ന, ഈ ഡിഡ് വരുന്ന കുറച്ച് പ്രാക്ടിക്കൽ കോൺവെർസേഷൻ നമുക്ക് നോക്കാം. അതായിരിക്കും നമുക്ക് അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ Ram, where did you go yesterday? ഇന്നലെ നിങ്ങൾ എവിടെ പോയി? ഇപ്പൊ ശ്യാമിന്റെ അടുത്താണ് ചോദിച്ചത്. ശ്യാം ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചു. Why did you ask? എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചു? എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചു എന്നാവാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നു എന്ന്. അങ്ങനെ ചോദിക്കണമെങ്കിൽ why are you asking? എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നു? അതിപ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. മറ്റേ എന്തുകൊണ്ട് ചോദിച്ചു എന്ന്. Why did you ask? Ram, yesterday I came to your house. ഇന്നലെ ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നിരുന്നു. Yesterday I came to your house. ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വന്നു. But I couldn't find anyone there. I couldn't കഴിഞ്ഞില്ല. I couldn't find anyone there. അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. I couldn't find ആരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. I couldn't find anyone there. ആരെയും കാണാൻ കഴിഞ്ഞില്ല. The door was locked. Door lock ചെയ്തിരിക്കുക ആയിരുന്നു. The door was locked. അതൊരു തിരിച്ചുള്ള പ്രയോഗം. Door was locked. Shyam, I went to village office. അപ്പോൾ വില്ലേജ് ഓഫീസ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് എന്നുകൂടെ നമ്മൾ പറയണം. അപ്പോൾ ഒരു സെൻറ്റൻസ് കൂടെ ആവും. To pay property tax. Property tax അടയ്ക്കാനാണ് ഞാൻ വില്ലേജ് ഓഫീസിൽ പോയത്. അത് പറഞ്ഞിട്ട് രാം അവിടെ നിർത്തിയില്ല.
After paying property tax, property tax അടച്ചതിന് ശേഷം, ആഫ്റ്റർ പേയിങ് അടച്ചതിന് ശേഷം, I went to the RTO office. പിന്നെ ഞാൻ RTO ഓഫീസിലേക്ക് പോയി. വീണ്ടും നമ്മൾ പറഞ്ഞു, എന്തിനാണ് RTO ഓഫീസിൽ പോയത്? To change ownership of my car. എൻ്റെ കാറിൻ്റെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനാണ് ഞാൻ RTO ഓഫീസിൽ പോയത്. അപ്പോൾ ആ ഓണർഷിപ്പ് എന്താ ചേഞ്ച് ചെയ്യേണ്ട കാര്യം? I sold it to my friend 2 months back. ഞാൻ എൻ്റെ ഫ്രണ്ടിന് 2 മാസം മുമ്പ് കാറ് വിറ്റിരുന്നു. അതുകൊണ്ട് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനാണ് പോയത്. പിന്നെ ഒരു കാര്യം, അങ്ങനെ എന്തെങ്കിലും വിറ്റാൽ ഓണർഷിപ്പ് ഉടൻ തന്നെ ചേഞ്ച് ചെയ്യണം, 2 മാസം വെയിറ്റ് ചെയ്യരുത്. After paying property tax, I went to the RTO office to change ownership of my car. I sold it to my friend 2 months back. അപ്പം അത് കഴിഞ്ഞു. ഉടൻ തന്നെ രാം പിന്നെ ചോദിക്കുക, then what's up? മറ്റെന്ത് വിശേഷങ്ങൾ, എന്തൊക്കെ വിശേഷമാണ്, വാട്സപ്പ്? അല്ലെങ്കിൽ how are you doing? എങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു? Is there anything special? എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുണ്ടോ? പിന്നെ പച്ച മലയാളത്തിന് ഇംഗ്ലീഷ് ആക്കുന്ന പോലെ what are new things? എന്തൊക്കെ പുതിയ വിശേഷം, അങ്ങനെയും ചോദിക്കാം. ശ്യാം, എ ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ എ ഹാപ്പി ന്യൂസ്, ഒരു നല്ലൊരു ന്യൂസ് ഉണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. I decided to go for a tour. ഞാൻ ടൂറിന് പോകാൻ തീരുമാനിച്ചു. ടൂറിന് പോകാൻ തീരുമാനിച്ചാൽ ജോലി ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? So I applied for 2 weeks leave. ഞാൻ 2 ആഴ്ച ലീവിന് അപ്ലൈ ചെയ്തു. Starting from first week of next month. അടുത്ത മാസത്തിന്റെ ആദ്യത്തെ വീക്ക് മുതൽ 2 ആഴ്ച ലീവിന് ഞാൻ അപ്ലൈ ചെയ്തു. But my boss hasn't approved it. My boss hasn't approved yet. യെറ്റെന്ന് വെച്ചാൽ ഇതുവരെ. എൻ്റെ ബോസ് ഇതുവരെയും അത് അപ്രൂവ് ചെയ്തിട്ടില്ല. അതാണ് പ്രശ്നം. ഇനി നമുക്ക് നോക്കാം. ശ്യാം, I hope he will sanction it tomorrow. നാളെ അത് സാങ്ഷൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Then only I can book flight ticket, accommodation, etcetera. അപ്പോൾ ലീവ് സാങ്ഷൻ ആയാലേ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും പിന്നെ അക്കോമഡേഷൻ ഇതൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് വീണ്ടും തുടർച്ചയായിട്ട് പറയുകയാണ്, I hope everything will go as per my plan. എൻ്റെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ രാം ആശ്വസിപ്പിക്കാനായി ഒരു കാര്യം പറഞ്ഞു. Let us hope the best. നമുക്ക് നല്ലത് തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ഇങ്ങനത്തെ സിമ്പിൾ സെന്റൻസുകൾ ഒറ്റയടിക്കല്ല, വളരെ പയ്യെ ഒന്ന് പറഞ്ഞ് ശീലിക്കുക. നമുക്ക് ഇംഗ്ലീഷിനെ പയ്യെ പയ്യെ നമ്മുടെ കയ്യിൽ കൊണ്ടുവരാം. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. This is Sreekumar signing off. Until meet again with another interesting video.